നമസ്കാരം. donaldtrump-ന്റെ വികസന പദ്ധതികളിൽ ഉറ്റുനോക്കുകയാണ് എല്ലാ ലോകരാജ്യങ്ങളും. എന്നാൽ ഇതിനിടയിൽ ആർക്കൊക്കെ പണി കിട്ടുമെന്നതും ഒരു ചോദ്യമാണ്. ഇപ്പോഴിതാ അമേരിക്കയെ ഉപദ്രവിക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ ഉയർന്ന താരിഫ് ഉയർത്തുമെന്ന മുന്നറിയിപ്പുമായി പ്രസിഡന്റ് donaldtrump രംഗത്തെത്തി. ചൈന, ഇന്ത്യ, ബ്രസീൽ എന്നീ രാജ്യങ്ങളെ ഉയർന്ന താരിഫ് ഏർപ്പെടുത്തുന്ന രാജ്യങ്ങളാണ് ട്രംപ് എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അമേരിക്കയ്ക്ക് ദോഷം ചെയ്യുന്ന ആളുകൾക്കും രാജ്യങ്ങൾക്കും താരിഫ് ഏർപ്പെടുത്താൻ പോവുകയാണ്. നമ്മെ ദ്രോഹിച്ചുകൊണ്ട് അവർ സ്വന്തം രാജ്യത്തെ മികച്ചതാക്കാൻ നോക്കുന്നു. തിങ്കളാഴ്ച ഫ്ലോറിഡ റിട്രീറ്റ് ഹൗസ് റിപ്പബ്ലിക്കന്മാരുടെ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് donaldtrump ഇതാണ് വ്യക്തമാക്കിയത്. വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ രാജ്യത്തിന്റെ ഖജനാവിലേക്ക് ഫണ്ട് വലിയ തോതിൽ ഒഴുകുന്ന ഒരു ന്യായമായ സംവിധാനം അമേരിക്ക സൃഷ്ടിക്കും. ഇതിലൂടെ രാജ്യം വീണ്ടും സമ്പന്നമായി മാറും. മറ്റു രാജ്യങ്ങളുടെ നേട്ടത്തിനായി നമ്മുടെ പൗരന്മാരുടെ മേൽ നികുതി ചുമത്തുന്നതിന് പകരം നമ്മുടെ പൗരന്മാർക്ക് പ്രയോജനം ചെയ്യുന്നതിനായി വിദേശ രാജ്യങ്ങൾക്ക് മേൽ താരിഫുകളും നികുതികളും ചുമത്തുകയാണ് വേണ്ടതെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. മറ്റു രാജ്യങ്ങളിലേക്ക് നോക്കൂ, ചൈന വലിയ ഒരു താരിഫ് മേക്കറാണ്. ഇന്ത്യയും ബ്രസീലും മറ്റു പല രാജ്യങ്ങളും അങ്ങനെ തന്നെ. ഇനി നമ്മൾ ഇത് അനുവദിക്കാൻ പോകുന്നില്ല. നമ്മൾ അമേരിക്കയെ ഒന്നാമത് എത്തിക്കാൻ പോവുകയാണ്. മറ്റു രാജ്യങ്ങളുടെ താരിഫ് വർദ്ധിക്കുന്നതോടെ അമേരിക്കൻ തൊഴിലാളികൾക്കും വ്യവസായങ്ങൾക്കും മേലുള്ള നികുതി കുറയും. വൻതോതിൽ ഫാക്ടറികളും ജോലികളും നാട്ടിലേക്ക് തിരികെ വരുന്നതായിരിക്കും ഇതിന്റെ അനന്തരഫലം. താരിഫുകൾ ഒഴിവാക്കണമെങ്കിൽ കമ്പനികൾ യു എസിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം എന്നും ട്രംപ് പറഞ്ഞു. അതേസമയം യു എസ് തിരിച്ചയച്ച അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ വിസമ്മതിച്ച കൊളംബിയൻ നടപടിയെ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ചുമത്തിക്കൊണ്ടാണ് ട്രംപ് നേരിട്ടത്. അധിക നികുതി ചുമത്തിയതിനു പിന്നാലെ കുടിയേറ്റക്കാരുമായുള്ള വിമാനം സ്വീകരിക്കാൻ കൊളംബിയ സമ്മതിച്ചു. കുടിയേറ്റക്കാരുമായി വന്ന സൈനിക വിമാനങ്ങൾ തിരിച്ചയച്ചത് അംഗീകരിക്കാനാകില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊളംബിയയ്ക്ക് മേൽ അധിക നികുതി ചുമത്താൻ ട്രംപ് ഉത്തരവിട്ടത്. ഇത്തരമൊരു നീക്കത്തെക്കുറിച്ച് വൈറ്റ് ഹൗസ് അറിയിച്ചെങ്കിലും കൊളംബിയയുടെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. കൊളംബിയ തലസ്ഥാനമായ ബൊഗോട്ടയിലേക്കായിരുന്നു അനധികൃത കുടിയേറ്റക്കാരുമായി യു എസ് സൈന്യം വിമാനം എത്തിയത്. എന്നാൽ വിമാനത്തിനുള്ള ലാൻഡിംഗ് അനുമതി വിമാനത്താവള അധികൃതർ നിഷേധിക്കുകയായിരുന്നു. ഇത്തരമൊരു നീക്കത്തെക്കുറിച്ച് വൈറ്റ് ഹൗസ് അറിയിച്ചെങ്കിലും കൊളംബിയയുടെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.